ദൈവനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. അമ്മ മാതാവിനും ഈശോയ്ക്കും തിരുകുമാരനും കോടാനി കോന് സ്തോത്രം നന്ദി അർപ്പിക്കുന്നു. ഞാനിവിടെ സാക്ഷിയായിട്ട് നിൽക്കുന്നത് എനിക്ക് വേണ്ടി, എൻ്റെ മകന് വേണ്ടിയാണ്. എനിക്ക് ദൈവം ചെയ്തു തന്ന പുണ്യപ്രവർത്തികൾ എൻ്റെ വലിയവനായ പരിശുദ്ധ അമ്മ വഴി ചെയ്തു തന്ന നന്മയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് എൻ്റെ ചേച്ചിയിൽ കൂടെയായിരുന്നു. 2023 ജൂൺ 14-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ് ഞാനിവിടെ പറയുന്നത്. എനിക്ക് മൂക്കിൽ കൂടെ ദശ വളർന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞതായിരുന്നു. 22 വർഷമായി. ആശുപത്രിയിൽ കാണിച്ച് മൂക്കിൽ തുള്ളി മരുന്നൊഴിക്കും, അവർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അമ്മേരെ ഉടമ്പടി തൈലവും തേനും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് അത് ഓപ്പറേഷൻ ചെയ്യാതെ ദൈവം വിടുതൽ തന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി. എനിക്ക് ബ്ലീഡിങ് ആയിരുന്നു 7 വർഷം കൊണ്ട്. ഭയങ്കരമായ വയറുവേദന, ബ്ലീഡിങ് ഒരു മാസത്തിൽ 3 പ്രാവശ്യം. ഞാനിവിടെ വന്നിരുന്ന് കരയുമായിരുന്നു. ഇവിടെ വന്നപ്പോഴും എനിക്ക് അത് ഉണ്ടായിരുന്നു 7 വർഷം കൊണ്ട്. വലിയവനായ ദൈവം ഇവിടെ വന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ എനിക്ക് ആശുപത്രി കയറി ഇറങ്ങാൻ വയ്യ. എന്തെന്ന് പറഞ്ഞാൽ ഈ വയ്യാത്ത മോനെയും കൊണ്ട് ഞങ്ങൾ പോകണം, ആശുപത്രിയിൽ ഇരുന്നാൽ ഇരിക്കാൻ ആളില്ല. അപ്പം വളരെ വേദനിച്ച് അതിനുള്ള ഇട എൻ്റെ അമ്മ വരുത്തരുതേന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ച് അമ്മേരെ വിശ്വാസ പ്രമാണം പറഞ്ഞ് അമ്മേരെ ഉടമ്പടി തൈലം അടി വയറ്റിൽ തൊട്ട് ഇട്ട് ഇപ്പം 1.5 വർഷം കൊണ്ട് എനിക്കത് ആ കുഴപ്പമേ ഇതുവരെ ഇല്ല. 1.5 വർഷം കൊണ്ട് എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാകോടി സ്തോത്രവും നന്ദി. എൻ്റെ ഇളയ മകനെ ഒരു മൂത്രം ഒഴിക്കണേൻ്റെ 2 സൈഡിലുള്ള, അറിയാൻ ആൺമക്കൾക്ക് ഉള്ള മക്കൾക്ക് എല്ലാവർക്കും അറിയാം, 2 സൈഡിലുള്ള അരി വയറ്റിൽ കയറി ഇരുന്ന് അത് ഒരു സ്റ്റെപ്പ് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. എന്നാലും വളരെ ഏറെ അവന് മൂത്രം തനിയെ പെയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. എത്ര തന്നെ തുണി മാറ്റിക്കൊണ്ടിരിക്കും. ഞാൻ വളരെ വേദനിച്ചു. ഇവിടെ വന്ന് ആ ഉടമ്പടി എടുത്തതിന് ശേഷം പുതുക്കി അടുത്ത് പോയപ്പോൾ ഈ ഉടമ്പടി തൈലം പെരട്ടി, വിശ്വാസ പ്രമാണം പറഞ്ഞ് പെരട്ടി അവനാ അത് പൂർണ്ണമായും എൻ്റെ അമ്മ മാറ്റിക്കൊടുത്തു. ആ മൂത്രത്തിൻ്റെ പ്രയാസം ഇപ്പം ഒട്ടുമേ ഇല്ല. ഏത് തുണി ഒരു തുണി മുഴുക്കനിട്ടിരുന്നാലും ആ മൂത്രത്തിൻ്റെ സ്മെല്ലില്ല, അല്ലെങ്കിൽ ഭയങ്കരമായ സ്മെല്ല്. ഞാനൊരു വീട്ടു ജോലിക്കാണ് ഞാൻ പോണത്. അവിടെ നിന്ന് പെയ്യിട്ട് വരുമ്പോൾ ഈ സ്മെല്ലടിക്കുമ്പോൾ എനിക്ക് വളരെ വേദനയുണ്ടാവും.
അമ്മ ഇതെന്ത്, ഇത് പൂർണ്ണമായി ഒന്ന് മാറ്റിത്താ എന്ന് ഞാൻ CSIയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. വലിയവനായ ദൈവം എനിക്ക് ചെറുതും വലുതുമായി ചെയ്തു തരണ നന്മയെ ഓർത്ത് ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. പത്രങ്ങൾ ഞാൻ എൻ്റെ മോനും നടന്ന് കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവർത്തിനി നടന്ന് ഞാനും എൻ്റെ മോനും പത്രം കൊടുക്കും. ഇവന് നല്ല ഇഷ്ടമുണ്ട് പത്രം നടന്നു കൊണ്ട് കൊടുക്കാൻ, പത്രം കൊടുക്കും. പിന്നെ ഞാൻ രോഗികളെ സന്ദർശിക്കണമെന്ന് പറഞ്ഞാൽ ഒരു അമ്മയുടെ കാല് മുറിച്ചിട്ടുണ്ട്, ഒരു കാലിൻ്റെ 5 വിരൽ മുറിച്ചിട്ടുണ്ട്. ഒരു മോള് മാനസികമായിട്ടുള്ള പ്രയാസം. ആ വീട്ടിൽ ചെന്ന് ഞാൻ അവരെ എന്നും കുളിപ്പിക്കുകയും അവരെ ഡ്രസ്സുകൾ കഴുകുകയും അവിടെ ആ റൂം ക്ലീൻ ചെയ്യുകയും ചെയ്യും. അങ്ങനെ മൂത്ത മകന് ദശ വളർന്ന് കട്ടക്കട്ട രക്തം മൂക്കിൽ നിന്ന് വരുമായിരുന്നു. ജലദോഷം ഒരിക്കലും മാറൂല 5 വർഷം കൊണ്ട്. അത് പൂർണ്ണമായും അമ്മേരെ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം പറഞ്ഞ് ആ തൈലം ഇട്ട് പുരട്ടിയതിന് ശേഷം ആ മൂക്കിലുള്ള അതും മാറി എൻ്റെ മൂത്ത മകന്. പിന്നെ ഒരു ബിസിനസ്സിന് വേണ്ടി ഐഡിയയുടെ ഒരു ഇത് കമ്പനി തുടങ്ങാൻ കരുതി 2 ലക്ഷം രൂപ അത്യാവശ്യമായിട്ട് വേണമായിരുന്നു. കയ്യിൽ 3 ദിവസം ഉണ്ടായിരുന്നു. ആ 3 ദിവസത്തിൻ്റെ അകത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ആൾ, ഞാൻ അമ്മേരെ ഉടമ്പടി ഉപ്പ് മാത്രമേ ഞാൻ കൊണ്ടുപോയിട്ടുള്ളൂ. പ്രതീക്ഷിക്കാതെ അതെനിക്ക് ലഭിച്ചു. അത് ആ കമ്പനി അവന് തുടങ്ങാൻ സാധിച്ചു. ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നു. പിന്നെ എന്നെ കൊണ്ട് കഴിയുന്നത് പൊതിച്ചോറ് കൊടുക്കുകയും ധനസഹായങ്ങൾ എന്നെ കൊണ്ട് പാവപ്പെട്ടവർക്ക് ചെയ്യുകയും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ സഹായിക്കും. പ്രാർത്ഥന എനിക്ക് ജപമാല പറയാൻ അറിഞ്ഞുകൂടെയായിരുന്നു. ഞാനൊരു മാമീരയിൽ കൊടുത്തവർ കത്തോലിക്ക പള്ളിയിൽ പോകണോണ്ട് ഞാൻ മാമീരെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മാമി എനിക്ക് ഒന്ന് ജപമാല പറഞ്ഞു തരുമോയെന്ന് കേട്ട്. അതിനെന്തെന്ന് കേട്ട് അവർ ഓരോ ഇതെടുത്തിട്ട് ഈ ജപമാല എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. ഞാനിതിപ്പം 5 പ്രാവശ്യം ഞാൻ എൻ്റെ ഓരോ രോഗികൾക്കും ഈ ഇവിടെയും എല്ലാവർക്കും വേണ്ടി 5 പ്രാവശ്യം ഞാൻ ജപമാല പറയും. പിന്നെ പ്രാർത്ഥിക്കും. പ്രത്യക്ഷ പ്രാർത്ഥന പറഞ്ഞ് തന്നെ ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായത്തിൽ 6-ാം തിരുവചനം അരുളി ചെയ്യുന്നു, എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. പ്രവാചക വചനമാണ് നാം കേട്ടത്. എങ്ങനെയാണ് നമുക്ക് വേണ്ടിയിട്ട് ഉദയം ചെയ്തത്? ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും, വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ്. ഈ ക്രിസ്തു അനുഭവം ഇന്ന് ആരെന്നില്ലാതെ എല്ലാ മക്കൾക്കും ലഭിക്കുന്ന ഒരിടമാണ് കൃപാസനം. അവിടെ ഏത് മതമെന്നോ ജാതിയെന്നോ ഇതൊന്നുമില്ല. എല്ലാവർക്കുമായി എല്ലാം ഒത്തിരിയേറെ വാരിക്കോരി തരുന്ന ദൈവിക പദ്ധതിയുടെ അനുഭവങ്ങളാണ് ഇവിടെ ഓരോ ദിവസവും പങ്കുവയ്ക്കുക. ശശികല എന്ന ഈ മകള് തനിക്ക് മാതാവിലൊന്നും വിശ്വാസമോ അങ്ങനെ ഒരു പ്രാർത്ഥനയോ ഇല്ലാതിരുന്ന അവസരത്തിലാണ് ഇങ്ങോട്ട് വരികയും ഇവിടെ വന്നാണ് ജപമാലയൊക്കെ പഠിക്കുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ വർഷങ്ങളായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന പല രോഗ അനുഭവങ്ങൾ അത് എന്തെല്ലാമാണെന്ന് നാം കേട്ടു. തനിക്കുണ്ടായിരുന്ന 7 വർഷമായിട്ട് തന്നെ അലട്ടിക്കൊണ്ടിരുന്ന ബ്ലീഡിങ്, അതുപോലെ 5 വർഷമായിട്ട് തനിക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ആ മൂക്കിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ, തൻ്റെ മകൻ്റെ കാര്യം, യൂറിൻ എപ്പോഴും 2 വർഷമായിട്ട് യൂറിൻ പോയിക്കൊണ്ടിരുന്ന മകൻ, ആ മകനെ ശുശ്രൂഷിക്കുവാനേ തനിക്ക് അതിനുള്ള സമയം പോലും തനിക്കില്ല. താൻ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു മകളാണ്, കൂലിപ്പണി ചെയ്ത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ മകൻ്റെ ഈ അസ്വസ്ഥതകൾ, അങ്ങനെയെല്ലാമായിട്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടിയ ഈ മകള് എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മാത്രം തനിക്ക് കിട്ടിയ സൗഖ്യ അനുഭവങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുക. ഉടമ്പടി നേർച്ച വസ്തുക്കൾ അത് അമൂല്യമായ ഔഷധമാണ്, അത് ആയുധമാണ്. ഇങ്ങനെയൊക്കെ ഇവിടെ പറയുന്ന ഒത്തിരിയേറെ അനുഭവങ്ങൾ നമുക്ക് യൂട്യൂബിലുണ്ട്, സാക്ഷ്യങ്ങൾ. എന്തുകൊണ്ടാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ കുറച്ചു പേർക്ക് മാത്രം ലഭിക്കുക? ഇതെല്ലാം നാം എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. എന്തുകൊണ്ട് നമുക്ക് ലഭിക്കുന്നില്ല? ലഭിക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് നാം തന്നെയാണ് വിലയിരുത്തേണ്ടത്. തനിക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് ഈ മകൾ പറയുമ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ദിവ്യബലിക്ക് ശേഷം പ്രാർത്ഥനകൾ, പ്രത്യേക പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ട് അച്ഛൻ നമുക്ക് വേണ്ടി വെഞ്ചരിച്ചു വയ്ക്കുന്ന ഉടമ്പടി നേർച്ച വസ്തുക്കളാണ്. അത് ഓരോ നേർച്ച വസ്തുക്കളും എത്രയോ തവണ വെഞ്ചരിച്ചാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് ഫലപ്രദമാകേണ്ടത്. അതിൻ്റെ പ്രയോഗം, അതായത് നമ്മുടെ കയ്യിൽ സാധനമുണ്ട്, എന്നാൽ അത് പ്രയോഗിക്കുവാനായിട്ടുള്ള ആ ഒരു വിശ്വസ്തതയും വിശുദ്ധിയും അത് നമുക്ക് വേണം, വ്യക്തിപരമായിട്ട് വേണം. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ താൻ അതുവരെയും വിശ്വസിക്കാതിരുന്ന അമ്മയുടെ മാധ്യസ്ഥത്തെ ഏറ്റുപറഞ്ഞ് ഈ മകള് ഇന്നിപ്പോൾ 5 ജപമാലയൊക്കെ താൻ ചെല്ലുവാനായിട്ട്, അതും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജപമാലയിലൂടെ പ്രാർത്ഥിക്കുവാൻ, ജപമാല പഠിച്ചെടുക്കുവാനായിട്ടുള്ള റിസ്ക് ഇതെല്ലാം സ്വയം ഏറ്റെടുത്ത് അങ്ങനെ താൻ അമ്മയിലൂടെ ഈശോയിലേക്ക് നടന്നെടുക്കുന്ന തൻ്റെ ജീവിതത്തെ, തൻ്റെ കുടുംബത്തെ അമ്മ നടത്തിയ വഴികളാണ് ഇവിടെ പറയുക. താൻ എന്താണ് കാരുണ്യപ്രവർത്തികൾ ചെയ്യുക? ആരുമില്ലാത്ത ഒരു സ്ത്രീയെ അവരെ പോയി കുളിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുവാനായിട്ടുള്ള സന്നദ്ധത, അത് തനിക്കൊരു വയ്യാത്ത മകനുള്ളപ്പോൾ തന്നെയാണ് ഈ അമ്മ അതിനു വേണ്ടിയിട്ട് മുൻകൈ എടുക്കുക. അങ്ങനെ ജീവിതത്തിൽ നമുക്ക് ഒന്നിനും സമയമില്ല, നമുക്ക് നമ്മുടെ ജോലി കഴിഞ്ഞിട്ട് നമുക്കൊന്നിനും നേരമില്ല എന്നുള്ള ഒരു ചിന്ത എവിടെ നമുക്ക് മാറുന്നുവോ അത് ഉടമ്പടിയിലൂടെ ഓരോ മക്കളും അതിനൊക്കെ കൊടുക്കുന്ന വില, എക്സ്ട്രാ എഫേർട്ട് എടുക്കുകയാണ്. അങ്ങനെ സമാധാനത്തിൻ്റെ രാജാവ്, ശക്തനായ ദൈവം, വിസ്മയനീയനായ ഉപദേഷ്ടാവ് ആയിട്ട് ക്രിസ്തു ഇന്ന് എങ്ങനെയാണ് ഓരോ മക്കളിലൂടെയും ജനിക്കുന്നത്? മറ്റുള്ളവർക്ക് ദീപമാകുവാനായിട്ട് ഉടമ്പടി എങ്ങനെ നമ്മെ ഒരു ഉപകരണമാക്കുന്നു? തനിക്കും തൻ്റെ കുടുംബത്തിനും കിട്ടിയ കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മകളോടും കുടുംബത്തോടുമൊപ്പം നമുക്കും കരങ്ങൾ ചേർക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ